Hi, welcome to Fab-U Mukkam. അപ്പൊ ഞാൻ ഇന്ന് വന്നത് കുറച്ച് റെഡിമെയ്ഡിന്റെ കളക്ഷൻസ് കാണിക്കാനാണ്. നമ്മളിപ്പോ ഡീറ്റെയിൽഡ് വീഡിയോ ഡെയിലി നമ്മൾ അപ്ഡേഷൻ കൊടുക്കണില്ല, പകരം നമ്മൾ ഡെയിലി ഷോർട്സ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഓരോ ഡെയിലി നമ്മളെ ഷോപ്പിൽ വരുന്ന ഓരോ പുതിയ കളക്ഷൻസിന്റെയും ഷോർട്സ് നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് അത് വാച്ച് ചെയ്യാട്ടോ. അത് വാച്ച് ചെയ്താൽ നിങ്ങൾക്ക് നമ്മളെ ഷോപ്പിലെ എല്ലാ കളക്ഷൻസും കാണാൻ പറ്റും. അപ്പൊ ഇന്ന് ഞാൻ കാണിക്കണത് മിക്സഡ് ആയിട്ടാണ്. പ്ലസ് സൈസ് കാണിക്കണ്ട്, അതേപോലെ നോർമൽ സൈസും കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൽ എ ലൈൻ വരുന്നുണ്ട്, സൈഡ് ഓപ്പൺ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പൊ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് എ ലൈനിൽ വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഓഫ് വൈറ്റില് നല്ല കളർഫുൾ ആയിട്ട് ഓറഞ്ച് പിങ്ക് ഒക്കെ മിക്സ് ആയിട്ടുള്ള കളേഴ്സിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഇതില് നെക്ക് വരുന്നത് വീനെക്കാണ് കേട്ടോ. നെക്കിൽ സിമ്പിൾ ആയിട്ട് ത്രെഡും അതുപോലെ മിററും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. Sleeve three fourth three fourth പറയുമ്പോ ഇത്രയൊക്കെ ലെങ്ത് കിട്ടും കേട്ടോ. ഈ ഒരു ലേസും കൂടെ വന്നതുകൊണ്ട് ഒരു ലേസ് ഡീറ്റെയിലിംഗ് സ്ലീവിന്റെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ പ്ലെയിൻ ആയിട്ടാണ്, വേറെ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു കട്ടിങ്ങും സെന്ററിലെ യോക്ക് കട്ടിങ്ങും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ നല്ല പിന്നെ കംഫർട്ട് ആയിരിക്കും കേട്ടോ യൂസ് ചെയ്യാൻ. അതുപോലെ സെന്ററിൽ ചെറിയൊരു പ്ലീറ്റ്സാ കൊടുത്തത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന ബോട്ടാണ്. ബോട്ടം വിത്തൗട്ട് ലൈനിങ് ആണ്, ടോപ്പും വിത്തൗട്ട് ലൈനിങ് ആണ്. അതുപോലെ ബോട്ടത്തിന്റെ താഴെയും സ്ലീവിന്റെ എൻഡിൽ വന്ന ആ ഒരു ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ദുപ്പട്ട വരുന്നത് സെയിം പ്രിന്റിൽ തന്നെ വരുന്ന ദുപ്പട്ട. ദുപ്പട്ട ഒരുപാട് ലെങ്ത് ഒന്നുമില്ല, എന്നാലും ഒരു രണ്ടേ പത്ത് ഒക്കെ കിട്ടും കേട്ടോ. നമുക്ക് നോർമലി യൂസ് ചെയ്യാനുള്ള ദുപ്പട്ടന്റെ ലെങ്ത് വരുന്നുണ്ട്. ചില ദുപ്പട്ട നല്ല ലെങ്ത് നല്ല വിടുത്തുണ്ടാവും. ഇത് അത്യാവശ്യം നല്ല വിടുത്തുണ്ട്, പക്ഷെ ലെങ്ത് രണ്ടര മീറ്റർ ഇല്ല കേട്ടോ. രണ്ടര മീറ്ററിന് കുറച്ച് കുറവായിരിക്കും. ഇതാ ഈ ഒരു ലെങ്ത് കാണുമ്പോ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറാണ്. സൈസ് വരുന്നത് large, X L, double X L, three X L size വരെ നമ്മളടുത്ത് ഇത് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് കാണിക്കുന്നത് സൈഡ് ഓപ്പണിൽ വരുന്ന ഒരു സെറ്റാണ്. നല്ല ഭംഗിയുള്ള കളറാണ്, മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. മെറൂണില് സൈഡ് ഓപ്പൺ ആണ്, പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. വീനക്കാണ് കൊടുത്തത് കേട്ടോ. വീനക്കിൽ കണ്ടോ മിറേഴ്സും ത്രെഡും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബാക്ക് സൈഡിലും ആ സെയിം പ്രിന്റ് തന്നെ. ചെറിയ പ്രിന്റ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതില് ബോട്ടം വരുന്നത് മെറൂണിൽ തന്നെ സ്ട്രൈപ്സിൽ വരുന്ന ബോട്ടം. വൺ സൈഡ് അലാസ്റ്റിക്കും ഫ്രണ്ടില് ബാൻഡും ആണ് കൊടുത്തത്. അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ത്രെഡും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോർമൽ ബോട്ടാണ്. ബോട്ടത്തിന് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ട ഇതില് ദുപ്പട്ട നല്ല ലെങ്ത് ഉണ്ട്, അതുപോലെ നല്ല വിഡ്ത്ത് ഉണ്ട്. ഇതൊക്കെ രണ്ടര മീറ്റർ ലെങ്ത് കിട്ടും കേട്ടോ ദുപ്പട്ട.
നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. നല്ല ലെങ്ത്തും അതുപോലെ നല്ല വിടുത്തുള്ള ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ്. സൈസ് വരുന്നത് medium, large, X L, double X L size വരെയാണ് നമ്മുടെ അടുത്ത് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് കാണിക്കുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന പ്ലസ് സൈസിൽ വരുന്ന സെറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. നല്ല കളർഫുൾ ആയിട്ട് നമുക്ക് ഒരു സെമി പാർട്ടി വെയർ, ചെറിയ ഫംഗ്ഷനിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, നല്ല ഭംഗിയുള്ള ഈ ഒരു യോക്ക് പോർഷനിൽ കണ്ടില്ലേ, നല്ല പേൾ വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ത്രെഡ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഒരു കണക്ടിങ് ലേസ് ഒക്കെ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ സെയിം പ്രിന്റ് തന്നെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ആ ഒരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന പ്ലെയിൻ ബോട്ടം കണ്ടോ. ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ടിൽ പ്ലെയിൻ ആക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ത്രെഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോർമൽ ബോട്ടാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും അതുപോലെ അരവണ്ണൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. പ്ലസ് സൈസ് ആയതുകൊണ്ട് തന്നെ. പ്ലെയിൻ കോട്ടണിൽ വരുന്ന ദുപ്പട്ട. ദുപ്പട്ട പ്ലെയിൻ കോട്ടൺ ആണെങ്കിലും ചെറിയൊരു ക്രഷ് ഫീൽ ഉണ്ട് കേട്ടോ. അതായത് കോട്ടൺ തന്നെയാണ്, പക്ഷെ ചെറിയ എന്താ പറയുക, ക്രഷ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് നിൽക്കണ പോലെ ആ ഒരു ഫീലുള്ള ദുപ്പട്ട കേട്ടോ. ഒന്നും കൂടി പ്രീമിയം ലുക്ക് നമുക്ക് കിട്ടും. നല്ല ലെങ്ത്തും വിടുത്തുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. ഇത് സൈസ് വരുന്നത് three X L, four X L, five X L size വരെ നമ്മളടുത്ത് ഇപ്പൊ അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് വീണ്ടും ഒരു പ്ലസ് സൈസ് ആണ്. നല്ലൊരു ഗ്രീൻ കളർ, ചെറുപയർ പച്ചയാണ്. വീനക്കാണ് കൊടുത്തത്. നെക്കിൽ കണ്ടില്ലേ, സിമ്പിൾ ആയിട്ടൊരു ത്രെഡും സീക്വൻസും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബാക്ക് സൈഡും സെയിം. അതുപോലെ ഇതിന്റെ ബോട്ടം വരുന്നത് പ്രിന്റഡ് ബോട്ടം ഉണ്ടോ. ഇതിപ്പോ ഞാൻ കാണിക്കുന്നത് ഫോർ എക്സൽ ആണ്. ഫോർ എക്സലിന് അത്യാവശ്യം നല്ല അരവണ്ണം വരുന്നുണ്ട്. ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് പ്ലെയിൻ ആക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ത്രെഡ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ടയാണ് മെയിൻ ഹൈലൈറ്റ്. ക്രഷ് കോട്ടൺ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. ടൈ ആൻഡ് ഡൈയില് നല്ല ഭംഗിയുള്ള ദുപ്പട്ട കേട്ടോ. ആ ഒരു വൈറ്റും ഗ്രീനും കോമ്പിനേഷൻ വന്നപ്പോ നല്ല ഭംഗിയുണ്ടാവും. നല്ലൊരു കളർ കോമ്പോ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. സൈസ് വരുന്നത് four X L, five X L size ആണ് ഇപ്പൊ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇപ്പൊ കാണിച്ചത് പ്ലസ് സൈസിൽ കാണിച്ചിട്ടുണ്ട്, അതുപോലെ നോർമൽ സൈസിലും കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോ അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഡി ടി ഡി സി പോസ്റ്റിൽ അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. Cash on delivery extra charge വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കളറിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ കറക്റ്റ് സൈസ് അറിയാത്തവരാണെങ്കിൽ അതൊക്കെ നമ്മളടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്താൽ മതി. കാരണം റീഫണ്ടോ റീപ്ലേസ്മെന്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യാം. Thank you.